ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രേണു സുധി ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് മല്ലു റാപ്പർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനെതിരെ സംസാരിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് രേണു പറയുന്ന ആ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കാണാം കേട്ടോ.
എല്ലാവരും എന്നോട് പറയും കംപ്ലൈൻറ്റ് കൊടുക്കണം, കംപ്ലൈൻറ്റ് കൊടുക്കണം. മല്ലു പെപ്പറോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന രണ്ടുപേര് എന്നെ വെച്ചിട്ട് ഈ മറകൊക്കെ വെച്ചിട്ട് രണസുനയോ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഭയങ്കര സംഭവമൊക്കെ കാണിക്കുന്നുണ്ടേ.
സ്കിപ്പ്.
അവരോട് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കണ്ടന്റ് വെച്ചിട്ട് ചെയ്യുക, എന്നെ വെച്ചിട്ടല്ല നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്നെ വലിയ വൃത്തി വെറും വൃത്തികേടാക്കിയാണ് ഇവര് എന്നെ ദാസേട്ടനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണത്, വെറും വൃത്തികേടായിട്ട്. എനിക്കതൊന്നും വിഷയമല്ല. നിങ്ങൾ നിങ്ങൾ എന്നെ വെച്ച് എന്നെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കണോ, ഉണ്ടാക്കി അതിനെങ്കിലും പ്രയോജനപ്പെടട്ടെ.
ഉം.
ഭയങ്കര ഓവറായിട്ടാണ് കാണിക്കുന്നത്, വെറും വൃത്തികേട്.
മനസ്സിലായി.
ഞെക്കി പിടിച്ച് പിഴിയുന്നതൊക്കെയാണ് അവന്മാർ കാണിക്കുന്നത്. എനിക്കറിയത്തില്ല ഞാൻ അവിടെ എങ്ങനെ ചെയ്തിട്ടുണ്ടോന്ന്.
ഉം.
ഞാൻ ആരെ കൊണ്ട് ഞെക്കി പിടിപ്പിച്ചിട്ടൊന്നുമില്ല. ഉള്ള കാര്യമാണ് പറയുന്നത്. എന്നെ എന്നെ പറഞ്ഞ പിന്നെ എനിക്ക് പറഞ്ഞ തന്നെ ഞാൻ ആരെ ഞെക്കി പിടിപ്പിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഫുള്ള് സപ്പോർട്ടാണ് രേണു സുധിക്ക്. കാരണം ഞാനും അവരെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മല്ലു റാപ്പർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ രണ്ട് എന്താ പറയുക രണ്ട് വ്യക്തികൾ ചേർന്ന ഒരു യൂട്യൂബ് ചാനലിൽ അവർ ഇതുപോലെ രേണു സുധിയെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് ഇപ്പോൾ കോമഡി ആയിട്ടൊക്കെ ചെയ്യാം, പക്ഷെ ഇത് വളരെ മോശമായിട്ട് രേണു സുധിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വൃത്തികെട്ട രീതിയിലാണ് ആ ഒരു വീഡിയോ അവർ പല വീഡിയോസും രേണു രേണു സുന എന്നാണ് അവരതിൽ പറയുന്നത് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. അതിലവർ കാണിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയുക, ഇങ്ങനെ നെക്കുന്ന് പിടി പിടിച്ച് നെക്കി അങ്ങനെയുള്ള സംഭവമാണ്. അപ്പൊ ശരിക്കും രേണു സുധി ആ ഒരു രീതിയിലാണ് അഭിനയിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവരും അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ കോമഡി രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളത് ആസ്വദിക്കും. പക്ഷെ ഇത് രേണു സുധിയെ അപമാനിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ട് രേണു അങ്ങനെയൊക്കെയാണ് അഭിനയിക്കുന്ന എന്നുള്ളൊരു രീതിയിലാണ് അവരവരുടെ വീഡിയോയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇപ്പൊ രേണു പറഞ്ഞത്. മല്ലു റാപ്പർ, രേണു പറഞ്ഞ പേര് തെറ്റിപ്പോയിട്ടോ, മല്ലു റാപ്പർ എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പൊ നമ്മളും പല കാര്യങ്ങളിൽ രേണുവിനെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെ അവരെ വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നമുക്കും എന്താ പറയാ രേണുവിടെ ഒപ്പം നിൽക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് രേണു കേൾക്കുന്നുണ്ട്. അതിപ്പോ ഇപ്പൊ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുമ്പോ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അതിലുപരി തെറിയാണ്, തെറിയും അസഭ്യവും വൃത്തികേടുമാണ് അവരെ പറയുന്നത്. അപ്പൊ രേണു പറയുന്നത്, രേണുവിന്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞു ഇതുപോലുള്ള കമന്റ് ആയിക്കോട്ടെ, അല്ലെ ഇതുപോലുള്ള രേണുവിനെ മോശമാക്കുന്ന രീതിയിലുള്ള ഇതിനൊക്കെ എതിരായിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ രേണുവിന്റെ അടുത്ത് പലരും പറഞ്ഞു എന്ന് രേണു തന്നെയാണ് ഇപ്പൊ ഇന്റർവ്യൂവിൽ പറയുന്നത്. അപ്പോ രേണു അതൊന്നും വേണ്ടെന്ന് വെച്ചു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഒരു എന്താ പറയാ ഇത്രയും നെഗറ്റീവ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ രേണു എന്ത് ഇപ്പൊ ഒരു ആൽബം ആയിക്കോട്ടെ അല്ലെ എന്ത് ചെയ്താലും ആ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ വൈറലാകുന്നുണ്ട്. അപ്പൊ അത് ഒന്ന് ഒരു വശം നോക്കുകയാണെങ്കിൽ നല്ലത് തന്നെ. കാരണം അങ്ങനെ ഒരുപാട് നെഗറ്റീവ് ഉള്ളത് കൊണ്ട് തന്നെ അവർ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിമർശനങ്ങൾ ഉണ്ടാവും, പക്ഷെ അവരെ അധിക്ഷേപിക്കുക, അല്ലെ അവരെ അവരെ വൃത്തികെട്ട രീതിയിൽ അവരെ ആ ഒരു രീതിയിലൊക്കെയാണ് അഭിനയിക്കുന്നതെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ മല്ലു റാപ്പർ അവർ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ അത് കുറച്ച് മോശമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, രേണു എന്ന് പറയുമ്പോഴത്തേക്കും ഭർത്താവ് മരിച്ചു പോയതാണ്, കുഞ്ഞുങ്ങളെ നോക്കണം. കുഞ്ഞുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ, മൂത്ത മോനെ അവർ കൂടെ കൂട്ടുന്നില്ല. കാരണം അവനിപ്പോ സുധിയുടെ വീട്ടിലാണ്, കൊല്ലം സുധിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ അവന്റെ പഠന കാര്യങ്ങളും ചെലവെല്ലാം ഫ്ലവേഴ്സ് ആണ് നോക്കുന്നത്. അപ്പൊ മൂത്ത മോന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷെ രേണുവിന് ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അത് കുഞ്ഞു മോനാണ്, അവന്റെ കാര്യങ്ങൾ നോക്കണം, അവരുടെ ചെലവ് കാര്യങ്ങൾ നടക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ജോലി എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പൊ രേണുവിന് അറിയാവുന്നത് ഈ അഭിനയവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ സിനിമ ആയിക്കോട്ടെ, ഇനിയും സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ ആൽബം ഒക്കെ പുതിയത് വരുന്നുണ്ടെന്ന് പറയുന്നു. നല്ല കാര്യം തന്നെയാണ്, നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോട്ടെ. പക്ഷെ ഇതുപോലെ അവരെ അവര് മോശപ്പെട്ട രീതിയിലാണ്, അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ട് അവരുടെ വീഡിയോസ് കാണുമ്പോൾ അതിന് താഴെപ്പോട്ട് വൃത്തികെട്ട രീതിയിൽ, അതും വൃത്തികെട്ട തെറികള്, അസഭ്യങ്ങള്, അവരെ ബോഡി ഷേമിങ് ചെയ്തൊക്കെ ഒരുപാട് ആൾക്കാർ കമന്റുകൾ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ താരമായിട്ട് തിളങ്ങി നിൽക്കുന്ന രേണു ആയതുകൊണ്ട് തന്നെ രേണു എന്ത് ചെയ്താലും അതൊക്കെ ഭയങ്കര വൈറലാവുകയും ചെയ്യും. അതുപോലെ തന്നെ തെറിയും നെഗറ്റീവും ഒക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോ ഒരുപാട് ആൾക്കാർ രേണുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രേണുവിന്റെ ഇപ്പം ഒരുപാട് ആൾക്കാർ രേണുവിന് സപ്പോർട്ടായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഏതൊരു വീഡിയോ ഇട്ടാലും ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിപ്പോ യൂട്യൂബ് ചാനൽ, രേണു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. രേണു സുധി എന്നാണ് ആ ഒരു യൂട്യൂബ് ചാനലിന്റെ പേര്. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു, കിച്ചുവിന് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിൽ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങി. ഇപ്പൊ നല്ല രീതിയിൽ ആ ഒരു ചാനലും റീച്ച് ആവുന്നുണ്ട്. പക്ഷെ ഇത് രേണു ആദ്യമേ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ നല്ല രീതിയിൽ അതിൽ നിന്നൊരു വരുമാനം കിട്ടിയേനെ. ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇപ്പൊ അവർ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതും നല്ല രീതിയിൽ റീച്ച് ആവും, അതിലൊരു ഒരു സംശയമില്ല. കാരണം രേണുവിനെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും, രേണു ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ ഇഷ്ടപ്പെടാത്തവരായിക്കോട്ടെ, രേണു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ തീർച്ചയായിട്ടും കാണാനായിട്ട് ആൾക്കാരുണ്ടാവും, സപ്പോർട്ടും ഉണ്ടാവും. അപ്പൊ അതിൽ നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ ഇടുവാണെങ്കിൽ അതിൽ നിന്നും ഒരു വരുമാനം കിട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ നമ്മളും പല കാര്യങ്ങളിലും വിമർശിച്ചിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒരിക്കലും അവരോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല. ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ട രീതിയിൽ പറയും. അവരെ സപ്പോർട്ടാണ്, അവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അവര് നല്ല നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്നാണ് നമുക്കും ആഗ്രഹമുള്ളൂ. എന്തായാലും ഈ മല്ലു റാപ്പർ രേണുവിനെ വെച്ചിട്ട് ചെയ്ത വീഡിയോസ് ഒക്കെ കുറച്ച് മോശമാണ്, അത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും സംശയമുള്ളവർക്ക് അവർ ചാനൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ രേണു സുധിയെ കളിയാക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ ഏത് രീതിയാണ് ഉദ്ദേശിച്ചിരിക്കണേന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണു എന്താ പറയാ, നല്ല രീതിയിൽ എത്തട്ടെ, നല്ല നല്ല ഒരുപാട് അവസരങ്ങൾ ഇനിയും അവർക്ക് കിട്ടട്ടെ. അവസരങ്ങൾ കിട്ടുന്നതനുസരിച്ച് കുറച്ച് നെഗറ്റീവ് ഒക്കെ കേൾക്കേണ്ടി വരും, അതൊന്നും കാര്യമാക്കണം, അങ്ങ് മുന്നോട്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് പോവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.